ഇന്ന് നമുക്ക് ചെടി നടാൻ വേണ്ടി ചെടിച്ചട്ടിയിൽ എന്തൊക്കെ വളമാണ് ഇട്ട് കൊടുക്കുന്നത്, അത് എങ്ങനെയാണ് മണ്ണ് ചട്ടിയിലിട്ട് ഫില്ല് ചെയ്യുന്നത് എങ്ങനെയാണെന്നുള്ളതാണ് ഈ വീഡിയോ കൂടി ഇന്ന് നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പം അതിനാവശ്യമുള്ള മണ്ണ് ഞാൻ കണ്ടോ, പഴയ ചട്ടിയിലെ മണ്ണെല്ലാം ഞാൻ കുടഞ്ഞ് ഇങ്ങനെ ഉണങ്ങാനിട്ടേക്കുവാ, കണ്ടില്ലേ. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ഇച്ചിരി വളമിടണം. ഇതാണ് ഞാൻ ഇടാൻ പോകുന്ന വളം. അത് നമുക്ക് ഇതിനകത്തോട്ട് കുടഞ്ഞിടാം. ഇനി നമുക്ക് കുറച്ച് ഉണക്കച്ചാണകം കണ്ടോ, കുറേ ഉണക്കച്ചാണകവും ഇതിനകത്ത് കുറേ വളമുണ്ട് കണ്ടോ. ഇതെല്ലാം കൂടെ നമുക്ക് ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഈ ചാണകപ്പൊടിക്കകത്ത് സ്റ്റാറാമിലുണ്ട്, പൊട്ടാസ്യമുണ്ട്. ഇതെല്ലാം ഞാൻ ഇതിനകത്തിട്ട് വെച്ചിരുന്നതാണ്. ഇനി നമുക്ക് ചകിരിച്ചോറുണ്ട് കണ്ടോ, ചകിരിച്ചോറ് ഇത് 4 ദിവസമായി ഞാനിത് കുതിർത്ത് വെച്ചിട്ട് നോക്കിക്കേ, നല്ല നല്ല തണുത്തിരിക്കുക. ഇതിനാ പറഞ്ഞ ചകിരിച്ചോറിട്ട് നമ്മൾ ചെടി വെക്കണം. അപ്പം വെള്ളം ഒഴിച്ചാൽ നല്ല തണുപ്പായിട്ടിരുന്നോളും, നനവായിട്ടിരുന്നോളും. അതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്ത് വെച്ചേക്കുന്നത്. ഇത് നമുക്ക് ഈ മണ്ണിനകത്തോട്ടിട്ട് കൊടുക്കാം. മണ്ണിനകത്തോട്ട് നമുക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഇപ്പം മണ്ണിനകത്ത് ഞാൻ ഇതെല്ലാം ഇട്ടു. ഇനി നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കണം. മണ്ണും വളവും ചകിരിച്ചോറും എല്ലാം കൂടെ ഒന്ന് മിക്സാക്കാം. നല്ലതുപോലെ ഇത് മിക്സാക്കി കൊടുക്കണം കേട്ടോ. എങ്കിലേ ഈ വളവും എല്ലാം കൂടെ നല്ലതായിട്ട് യോജിക്കത്തുള്ളൂ. അത് കഴിഞ്ഞ് 4 ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ ചെടി നടണം. ചെടി നട്ട് കഴിയുമ്പോൾ ഇത് പെട്ടെന്നറിയുമ്പോൾ തഴച്ച് വളരുന്നത്. നമ്മൾ എല്ലാം മിക്സാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് ചട്ടിക്കകത്ത് വാരാം. ഇനി നമുക്കിതുപോലൊരു ചട്ടി ഉണ്ടോ, ഈ ചട്ടിയിൽ നമുക്ക് മണ്ണ് ഫില്ലാക്കി കൊടുക്കാം.
ഇതുപോലെ നിറച്ചാൽ മതി. ഒരുപാട് നിറച്ചിടണ്ട, ഈ ഒരു പരുവത്തിന് നമുക്ക് നിറച്ചിട്ടാൽ മതി. ഇതാകുമ്പോൾ മണ്ണും ഒന്നും കട്ടിയായി ഇരിക്കത്തില്ല. ഈ ചകിരിച്ചോറെല്ലാം കൊടുത്ത് കഴിയുമ്പോണ്ടല്ലോ കട്ടിയായിട്ടിരിക്കാതെ നല്ല ഇതായിട്ടിരിക്കും. ഇതുപോലെ നമുക്ക് എല്ലാ ചട്ടിയും ഒന്ന് നിറച്ചെടുക്കാം. ഇതിനി 3 ദിവസം നമ്മളിത് ഇങ്ങനെ അങ്ങ് വെക്കുക. ചട്ടിയിൽ വെച്ചിട്ട് ചെടി നടുമ്പം നമുക്ക് കുറേ ചെടി കിട്ടുന്നതിനനുസരിച്ച് നമ്മൾ ഇതിനകത്തോട്ട് നട്ടാൽ മതി. 3 ദിവസം കഴിഞ്ഞാണെങ്കിലും 4 ദിവസം കഴിഞ്ഞാണെങ്കിലും നമുക്ക് ചെടി നടാം. ഇതൊരു കുഴപ്പവും ഇല്ലാതെ ഇത് ഫില്ല് ചെയ്ത് ഇങ്ങനെ ഇരുന്നോളും. അപ്പോൾ ചെടിയൊക്കെ നട്ട് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നല്ലതായിട്ട് തഴച്ച് വളരും. അപ്പോൾ നിങ്ങൾ ഈ രീതിയിലൊന്ന് ചെയ്ത് നോക്ക്, ചെടി സൂപ്പറായിട്ട് വളരും. വളർന്ന് പടർന്ന് കിടക്കും. ഒത്തിരി ചെടി വളമാണ് ഇതിനിട്ടേക്കുന്നത്. ചാണകപ്പൊടി, ചകിരിച്ചോറ്, സ്റ്റാറാമില, എള്ളുപൊടി ഇതെല്ലാം കൂടെ ചേർത്താണ് ഞാൻ വെച്ചേക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്ക്, നിങ്ങളുടെയും ചെടി ഇതുപോലെ നല്ലതായിട്ട് വളർന്നു വരും. അപ്പം ഞാൻ ഇനിയും വേറൊരു വീഡിയോ മാറ്റി ഞാൻ വരാം.